നല്ല പത്മനാഭൻ
നമ്മുടെ പത്മനാഭസ്വാമിയുടെ സെറ്റുമുണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്ക് അതിൻ്റെ വൈറ്റ് അതിൽ കണ്ടത് മോഡലായിട്ട് കൊടുത്തിരിക്കുന്ന
പക്ഷെ അതില് ഏ, അതിലേ കേട്ടോ, അതിന്റെ ഹൈലൈറ്റ് പക്ഷെ അതല്ല കേട്ടോ, ഈ ഒരു ബ്ലൗസാണ്. അത് നോക്കിയേ, സ്റ്റാൻഡേർഡ് ഒരു ബ്ലൗസും കൊടുത്തിട്ടുണ്ടോ.
ബ്ലൗസാണ് അതിൻ്റെ. ഈ
എന്താ നോക്കിയ ലുക്ക്, കോട്ടണിലാണ്.
കോട്ടൻ്റെ വന്നിരിക്കുന്ന പുതിയൊരു ഐറ്റാട്ടോ.
ഓ നോക്കിയേ,
നോക്കിയേ, ഇത്
ഇത് ഫയല് കണ്ടോ, ആ ഗ്രീനും മെറൂണും അതിന്റെ ഒരു ലുക്ക് നോക്കിയേ.
അതിൻ്റെ സൈഡിൽ കണ്ടോ ബോർഡർ എന്നും.
അതിന്റെ തന്നെ ഇന്നും അന്നും എന്നും എവർഗ്രീൻ ഗിഫ്റ്റ്.
അതെ, എല്ലാവർക്കും.
അതായത് ഏതൊരു അമ്പലത്തേക്കും ഏതൊരു ചേച്ചിമാർക്ക് എടുത്തു പോകാൻ പറ്റുന്ന തുളസിക്കതിര്. ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ നിന്ന് വന്നാണത് നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിലെ ഗംഭീര സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ്. അതും ഓണ സെറ്റ് മുണ്ടുകൾ ഒരുപാട് വെറൈറ്റികൾ ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ഇങ്ങനെയൊക്കെയാണെന്ന് അറിയണ്ടേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, കിടലൻ പത്ത് ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ടാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് നമ്മൾ തരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട എത്രമാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന ഇനി ആറ് പേർക്ക്, നാല് പേർക്ക് ഓൾറെഡി നമ്മൾ കൊടുത്തു, ഇനി ആറ് പേർക്ക് നല്ല അടിപൊളി ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് നമ്മൾ കൊടുക്കട്ടെ ഒരു ഓണസമ്മാനമായിട്ട്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഗിഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗീവ കഴിഞ്ഞാലും വീണ്ടും നെക്സ്റ്റ് ഗീവ ഉടനെ സ്റ്റാർട്ട് ആവും. ഇതിപ്പോൾ നമ്മുടെ ഒരു നാലാമത്തെ ഗീവയാണ്, അല്ല സോറി അഞ്ചാമത്തെ ഗീവയാണ്. ഇനിയും ഗീവകൾ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കും. ഇന്ന് പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ മുരുകേട്ട അവിടെ സെറ്റ് ആയി നിൽക്കുന്നുണ്ട്. വായോ മുരുകേട്ടാ, നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും എം എൻ കാണിക്കുമ്പോൾ സെറ്റ് മുണ്ട് കാണിക്കണില്ല എന്നൊരു ഭയങ്കര പരാതി ഉണ്ട് കേട്ടാ.
ഹായ്. അതെ അതെ, ഒരുപാട് ചേച്ചിമാർക്ക് നമ്മളെ പരാതിയുണ്ട് അത്.
അതെ, പരാതി ഞാൻ കമന്റിൽ കണ്ടു. ഒരുപാട് പേര് സെറ്റ് saree മാത്രമേ കാണിക്കുന്നുള്ളൂ, സെറ്റ് മുണ്ടിന് എന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് വെച്ചിട്ട്.
അതെ അതെ, നമുക്ക് ഈ പ്രാവശ്യം ആ പരാതി അങ്ങോട്ട് മാറ്റാം മാറ്റാം.
മാറ്റാം, ആടാ മാറ്റാം അല്ലേ.
അതെ,
സ്പെഷ്യലി നോക്കിയേ, നമ്മുടെ പത്മനാഭസ്വാമിയുടെ സെറ്റുമുണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല പത്മനാഭൻ
ഒരുപാട് ചേച്ചിമാരൊക്കെ നമ്മൾ എപ്പോഴും ചോദിച്ചായിരുന്ന കേട്ടോ അല്ലേ, നല്ല സ്റ്റൈലായിട്ടില്ലേ കാണാനായിട്ട്.
നല്ല മൂവിങ് കേട്ടോ, നല്ല മൂവിങ്ങാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി സെറ്റ് മുണ്ടാണ്.
ഇത് ടിഷ്യൂലാട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ വർണ്ണം കണ്ടോ, നല്ല നല്ല.
നല്ല രസമായിട്ടല്ലേ ഏട്ടാ, നല്ലൊരു കളറും ആ ഒരു കസവും ആ വിത്ത് ടസൽസ് അടക്കമാണ് വരുന്നത് അല്ലേ.
അതെ, ഓ ടസൽസ്
വിത്ത് ഫുള്ള് സ്ട്രൈപ്പാണ് വരുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട്. അതേപോലെ അതിൻ്റെ കളർ ചേഞ്ചായിട്ട് ആ
ആ അതിൻ്റെ കളർ ചേഞ്ച് ഇരിക്കുന്നുണ്ട് അല്ലേ. ആ ഇതാണെങ്കിൽ അതിന് ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഗ്രീനും ഉണ്ടല്ലേ.
ബ്ലൂ ഉണ്ട്, ആ ബ്ലൂ ഉണ്ട്, അതിൻ്റെ ഗ്രീനും ഉണ്ട്.
ഓക്കെ, ഗ്രീൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട, അതിൻ്റെ ഗ്രീൻ വന്നിട്ട് ഇതാ. അതൊക്കെ നല്ല ഭംഗിയിലുള്ള ഏതാച്ചാ ചോദിച്ചോളൂ ചേച്ചിമാരെ.
ഇത് ഇനിയും കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഏ
ഞാനത് മൂന്ന് കളേഴ്സ് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ.
അതെ,
ഇനി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കി കളേഴ്സൊക്കെ കാണിച്ചു തരും. നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് ഫോട്ടോസായിട്ട് കാണിച്ചു തരും. ഇനി അടുത്ത നമ്മുടെ നല്ലൊരു റോസ്, ഏ മുരുകാട്ടൻ്റെ അടിപൊളി റോസ്.
നല്ല ഭംഗി റോസ്.
റോസിലൊരു അതായത് കംപ്ലീറ്റ് എന്താ പറയുക, ഈ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ പോലെയാണ്.
അതെ അതെ അതെ,
ഒക്കെ സ്നേഹിക്കുന്നവർക്കും പ്രേമിക്കുന്നവർക്കുള്ള സ്പെഷ്യലുകളാണ്.
സ്നേ ആ അവർ കൊടുക്കാം,
പക്ഷെ നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്, കളർഫുള്ളായിട്ട് ആ ഒരു റോസിൻ്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ, എന്ത് സ്റ്റൈലാണ് ചെയ്താണ്.
നല്ല രസമായി.
ഇനിയിപ്പോൾ അത് വിചാരിച്ചിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നവർക്ക് വേണമെങ്കിൽ തലയിൽ വെക്കാൻ ചെമ്പരത്തി.
ആ അയ്യോ, ആ ശരി ശരി.
ഇരിക്കട്ടെ,
ഇരിക്കട്ടെ, ചെമ്പരത്തി ഇരിക്കട്ടെ. രണ്ട് കളറിലെ അടിപൊളി ചെമ്പരത്തി.
നന്നായി.
നിങ്ങൾക്ക് ആ ഒരു വിഷാദം വേണ്ട.
അതെ,
നല്ല രസമായിട്ടുണ്ട്. ചുമ്മാ പറയുന്നതാണ്, പക്ഷെ നല്ല രസമായിട്ടില്ലേ കാണാൻ?
നല്ല ഭംഗി.
ആ ഡബിൾ കളർ കണ്ടോ, കസവും ആ ഗ്രീൻ കളറും വിത്ത് മെറൂണ് കസവ് കണ്ടോ, അതിന് ഭയങ്കര ഫിനിഷിങ് കാണാനായിട്ട്.
അതെ,
അത് നല്ല ടിഷ്യൂലാ ചെയ്താണ്. രണ്ടിലും നമുക്ക് ടിഷ്യൂലാണെങ്കിലും കോട്ടണിലാണെങ്കിലും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ടിഷ്യൂല് ഇത് ഇതാണ് അടുത്തൊരു കോട്ടണിൽ.
ഇത് നല്ല സ്റ്റൈലാണ് കേട്ടോ. എന്ത് ഭംഗിയാന്നറിയോ നോക്കിയാ.
അതെ, നല്ല ഭംഗിയുള്ള നല്ല നല്ല നമ്മളിത് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
ഓ അടിപൊളിയായിട്ടുണ്ട് അതൊക്കെ രസമില്ലേ?
നമ്മളിതിൽ ഇത് ആ അതെ, ഇത് നമ്മൾ ചെയ്യണ അതാണ് അതാണ് അത്രയും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നത്.
ഇത് കളറും ഇത് ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടാ. ഞാൻ എടുത്തില്ല, അവിടെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. കൊടുക്കുന്ന അല്ലേ? ആ സെപ്പറേറ്റ് ബ്ലൗസും ഉണ്ട്
ആ ഇതിൻ്റെ ആ ഇതിൽ നമ്മൾ കളർ പോവുക എന്ത് ഒന്നുമില്ല, അടിപൊളി കോട്ടനാണ്.
ഉണ്ടോ? രസമായിട്ടില്ലേ ഇത് കാണാനായിട്ട്?
നമുക്കത് അതെ
ഇത് സ്റ്റാൻഡേർഡ് ആയിട്ട് ഇത് മിസ്സാകണ, അതൊരു അടിപൊളി സാധനം.
സ്റ്റാൻഡ് ആ
അത് നമ്മൾ വേറെ തരുമ്പോൾ അതിന്റെ ലുക്ക് വേറെ ആയിരിക്കും. അതിൽ തന്നെ സിക്സ് ആക്കും അല്ലേ?
അതാ സിക്സ് ആക്ക്.
അല്ലേ, അതിൽ തന്നെ സിക്സ് ആക്കിന്റെ ഡിസൈൻ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ പരമാവധി പല പല പാറ്റേൺസും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സെറ്റ് മുണ്ട് ചോദിക്കുന്ന എല്ലാ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ഇത് സ്പെഷ്യൽ ചെയ്ത് എടുത്തേക്കാണ് ഇതൊക്കെ.
ഇത് അതെ അതെ അതിൻ്റെ ബ്ലൗസ്
ഓക്കെ, ഇത് കാണിച്ചു കൊടുത്തല്ലേ കേട്ടോ. നമ്മുടെ ഒരു യൂണിഫോം പോലെ എടുക്കാൻ പറ്റിയ കസവും കരിയും കൂടിയിട്ട് നോക്കിയേ.
കടി.
ഇതിപ്പോ ഏറ്റവും കൂടുതൽ ഈ തിരുവാതിരയ്ക്കൊക്കെ ഡാൻസ് കളിക്കാൻ, ഇപ്പൊ ഓണക്കളിക്കൊക്കെ ഓണ ഓണക്കളിക്കല്ലേ യൂണിഫോം ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുക അല്ലേ?
അതെ അതെ, ഡാൻസ് കളി കൂടുതലും ചോദിക്കുന്നുണ്ട്. നല്ലത് യൂണിഫോമായിട്ട് കൂടുതലും പോകുന്നുണ്ട്.
അതെ, നല്ല ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ ഉണ്ട് കേട്ടോ.
ഏ അതെ,
നല്ല ഭംഗിയുള്ള കളേഴ്സുകൾ. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് വിളിക്കുക. യൂണിഫോം ആയിട്ടുള്ള മോഡൽസ് ഒരുപാടുണ്ട്. ഇതൊക്കെ നോക്കിയാൽ ഇതൊക്കെ യൂണിഫോം ആയിട്ട് കൊണ്ടുപോണതാ. ഈ ഒരു ഇതൊക്കെ ഉണ്ടോ, ഇതില് നല്ലൊരു മൈക്രോ ചെക്കില് ചെക്കാണ് ഇതിന്റെ.
ആ അതൊക്കെ യൂണിഫോമായിട്ട് ചോദിച്ചു പോകുന്നുണ്ട്.
കേട്ടാ, ഇതിന് ഇത്രയും ഭാഗം സ്ട്രൈപ്പ്, രണ്ട് ബോർഡർ ചെക്ക് അങ്ങനെ കൊടുത്താണ് വിത്ത് ടസൽസ് അടക്കം കേട്ടോ. ഇനി അതിൽ തന്നെ വേണമെങ്കിൽ സ്ട്രൈപ്പിൽ തന്നെ കേട്ടോ. ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സുകൾ നോക്കിയേ, സ്റ്റാൻഡേർഡ് കളേഴ്സുകളൊക്കെ കൊണ്ടുവന്നാണ്. ഇനി ഹാൻഡ് പെയിന്റിങ്ങിൽ കാണിച്ചു തരാം.
ഇതാണ്ടോ, ഇതൊന്ന് rose gold.
Rose gold, Rose ഗോൾഡിൽ നോക്കിയാൽ നല്ലൊരു കളർഫുൾ ബ്ലാക്ക് വിത്ത് ബ്ലൂ കേട്ടോ.
അതെ, അതിൽ ഇതാ കണ്ടോ, അതിൻ്റെ നല്ല ഭംഗിയുണ്ട്.
ഫ്ലവറാണ് കൊടുത്താണ്. അത് നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. നമ്മളെ കണിക്കൊന്ന അല്ലേ? അത് മ്യൂറൽ ഇത് പെയിന്റിങ് ആട്ടോ വരുന്നത്, ഹാൻഡ് പെയിന്റിങ് ആണ് വരുന്നത്. നല്ല രീതിയിൽ കണിക്കൊന്ന നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ ഒരു എഡ്ജൊക്കെ ഉണ്ടോ, നല്ല മെറൂണൊക്കെ കൊടുത്തിട്ട് നല്ല രസമായിട്ടുണ്ട് എഡ്ജിൽ. ഇതിൽ ഇതിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ, താഴെയും കൊടുത്തിട്ടുണ്ട് ആ ഒരു വർക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇത് ആ അതെ അതെ, ഇത് കണ്ടോ, നല്ല കോപ്പറിൻ്റെ കണ്ടോ, നല്ല പൂക്കൾ, നല്ല രസമുള്ള ഒരു പൂക്കളാണ്, മെറൂൺ പൂക്കളാണ്.
അതും കാണിച്ചു കേട്ടോ. കോപ്പറിന്റെ
അതിൽ തന്നെ പച്ച ലീഫും വന്നിട്ടുണ്ട്.
ആ ലീഫും ഫ്ലവറൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇതിൽ കേട്ടോ.
ആ ഫ്ലവറൊക്കെ നല്ല ഭംഗിയുണ്ട്.
സ്ട്രോ പക്ഷേ ഈ താമര ഇത് കാണിക്കാട്ടോ.
താമര കാണിക്ക്,
എന്ത് ഭംഗിയായിട്ടുള്ള താമര നോക്കിയാ, ലോട്ടസിന്റെ കളർഫുൾ ആയിട്ടല്ലേ.
ലോട്ടസ്. അതെ, ഓ ആ
ആ ഗ്രീനും ഇതും ജസ്റ്റ് അതിന്റെ ബ്ലാക്ക് കണ്ട ബോർഡർ കൊടുത്താണത് നല്ലൊരു ബ്ലാക്ക് കേട്ടോ. എന്ത് ഫിനിഷിങ് അതൊക്കെ കേട്ടോ. ഒരു വെറൈറ്റികൾ മാത്രമേ ഇപ്രാവശ്യം കൂട്ടുന്നത് കേട്ടോ. അതിന്റെ ടസിലൊക്കെ ഉണ്ടോ, വിത്ത് ടസൽസ് ഒക്കെയാണ്. നല്ല ബ്ലാക്ക് ടസൽസ് ഉണ്ട്. ഇതിൽ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
അതെ,
ഈ ഒരു കളറുണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട് കണ്ടോ. നല്ല നല്ല കളേഴ്സ് ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊരു വേണോ കസവിൽ ഇത് ഇതിലാണ് നല്ല നല്ലൊരു മയിൽ.
ഇത് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഇതല്ലേ, മയിലാട്ടോ കൊടുത്താണ് അല്ലേ?
അതെ,
എന്ത് ഭംഗിയാ കാണാനായിട്ട്.
ടിഷ്യൂലാണ് വന്നിരിക്കുന്നത്.
ടിഷ്യൂ കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് ടിഷ്യൂ.
അതിൻ്റെ ഇതാണോ മയിലാണ്, നല്ല രസമുള്ള ഒരു മയിൽ.
ആഹാ, ഫുള്ള് മയിലാട്ടോ. പിന്നെ അതുപോലെ മൈക്രോ ചെക്കിൽ ഒരു അടിപൊളി ടിഷ്യൂ സെറ്റുമുണ്ട്.
അത് കോട്ടനാണ്.
കോട്ടൺ ആണത്, പക്ഷേ മൈക്രോ ചെക്ക് വരുമ്പോൾ നോക്കിയാൽ അതിൻ്റെ ഒരു ആ ഒരു ഇത് കണ്ടോ, കസവും അതിൻ്റെ ഇടയിൽ കൊടുത്ത ആ വർക്ക് കണ്ടോ, ചെറിയ വർക്ക്.
ഇത്
ഓവറോൾ ബോഡിയൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. രണ്ട് ബോർഡറിലും ആ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഒരു വർക്ക്.
ഇത് നോക്കിയാ ലീഫിൽ ഡബിൾ കളറിൽ വന്നിരിക്കുന്ന ലീഫ് റെഡും ബ്ലൂ ആയിട്ട്.
ആഹാ, ഡബിൾ കളർ ലീഫ്, റെഡും ബ്ലൂ ഒക്കെ ആയിട്ട്. അതിൻ്റെ കളർ ചേഞ്ച് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
ഈ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൽ നോക്കിയാൽ നമ്മുടെ കസവിൻ്റെ ഉള്ളിലേ ലോട്ടസ് ഇതൊക്കെ നോക്കിയേ, എന്ത് ഫിനിഷിങ് ആണ്.
കസവിൻ്റെ ഉള്ളിൽ.
കസവിൻ്റെ ഉള്ളിൽ ആ ലോട്ടസ് കൊടുത്താണ്. ബ്ലാക്കും റെഡും കോമ്പിനേഷൻ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള സെറ്റുമുണ്ട്.
ഇനിയിപ്പോൾ അത് പോരാത്ത ആൾക്കാർക്ക് ഇതാണോ ഇങ്ങനത്തെ ടെമ്പിൾ പോലുള്ള.
ഓ, ഇത് ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അതെ,
അതായത് ഡബിൾ കളറിൽ ഈ ശരിക്കും പറഞ്ഞാൽ വെയർ ചെയ്ത് വരുമ്പോഴാണ് അതിന്റെ ലുക്ക് അല്ലേട്ടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഇതാണ് ടച്ചസും ഉണ്ട്.
ടസൽസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുത്തേട്ടാ, ഈ ഒരു ഐറ്റം അടിപൊളി ഒരു ഐറ്റം അല്ലേ.
ആയ് കോട്ടൻ്റെ കോട്ടൻ്റെ വന്നിരിക്കുന്ന പുതിയൊരു ഐറ്റാട്ടോ.
ഓ നോക്കിയേ,
നോക്കിയേ, ഇത്
ഇത് ഫയല് കണ്ടോ, ആ ഗ്രീനും മെറൂണും അതിന്റെ ഒരു ലുക്ക് നോക്കിയേ.
അതിൻ്റെ സൈഡിൽ കണ്ടോ ബോർഡർ നല്ല നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ തന്നെ
ബോർഡർ ആവട്ടെ.
അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
ആ
ഇത് നോക്കിയേ, ബ്ലൂവിൽ വരുമ്പോ നോക്കിയേ, അസാധ്യ കോമ്പിനേഷൻസും അടിപൊളി എന്ന് പറയാ സെറ്റ് മുണ്ടുകൾ അല്ലേ.
എന്നാലും നമ്മുടെ ചേച്ചിമാർ കണ്ട് മടുക്കട്ടെ അല്ലേ,
കണ്ടിങ്ങനെ കണ്ണ് തള്ളട്ടെ അല്ലേ.
കണ്ണ് തള്ളട്ടെ.
സിൽവറിൽ കേട്ടോ, സിമ്പിളായിട്ട് നോക്കിയേ, കോട്ടൺ ആണേ. അതിൽ ബ്ലാക്ക് സിംഗിൾ കര പ്രിന്റ് ആട്ടോ വന്നാണേ. നല്ലൊരു ഫ്ലവറിന്റെ പ്രിന്റ് നോക്കിയേ, ഭംഗിയായിട്ടുള്ള പ്രിന്റ് കണ്ടോ, ബ്ലാക്ക് പ്രിന്റ്. എന്ത് ഫിനിഷിങ് അത് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ബ്ലാക്ക് കൊടുത്തപ്പോൾ സിൽവറിൽ ബ്ലാക്ക്.
അതായത് അധികം സിൽവർ കൊടുത്തപ്പോൾ നല്ല ഭംഗിയാട്ടാ, എന്ത് രസമായിട്ട് കാണാനായിട്ട്.
അതെ, ഇതാണോ ഇത് കണ്ടോ, ഇത് ടിഷ്യൂലാണ്. വണ്ണ വണ്ണക്കുടം വന്ന മയിലും.
ഡബിൾ കളർ കൊടുത്താണ് അല്ലേ, മയിലും കൊടുത്തിട്ടുണ്ട്, വെണ്ണക്കൂടും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കുക.
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് ഇവർക്ക് അത് കാണാലോ. ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിച്ചു തരാൻ നിൽക്കണ്ടോ, മയിലും വെണ്ണക്കൂടും ഓടക്കോളും രസമായിട്ടില്ലേ.
വണ്ണക്കുടം മയിലും ആ കോടക്കുഴലും അതിൻ്റെ തന്നെ ഇതാണ്ടോ.
വേറൊരു മയിൽപ്പീലിട്ടിട്ടുണ്ട് കേട്ടോ.
ആ ആ
എന്താ നോക്കിയാ ലുക്ക്, കോട്ടണിലാണ്. ഇതൊരു കളറിൽ വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ടോ മയിൽപ്പീലി ബോർഡറൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെതാ വാൽക്കണ്ണാടി അടിപൊളിയായിട്ടുണ്ട്.
വാൽക്കണ്ണാടി ആയി കളർഫുൾ ആയിട്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ചോദിച്ചോട്ടോ, കാരണം വെച്ചാൽ ഇതിന്റെ കളേഴ്സുകൾ അവിടെ ഇരിക്കുന്ന കണ്ടു, ഞാൻ എടുത്തില്ല എന്നുള്ളത്.
അതാ ഓ അതെ അതെ,
പിന്നെ ടസിൽസ് ഒക്കെ ഉണ്ടോ, നല്ല അടിപൊളി. ഇത് കാണിച്ചു കൊടുത്തേട്ടാ, നല്ല അടിപൊളി,
നല്ല ഭംഗി. ഇതൊരു നല്ല വര വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി. ഇതൊക്കെ നമുക്ക് യൂണിഫോമായിട്ടൊക്കെ കൂടുതൽ പോകുന്നുണ്ട്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നല്ല തിരുവാതിരക്കളിക്കൊക്കെ നല്ല മാതിരി നല്ല രസം ഉണ്ടാവും കേട്ടോ ഉടുത്ത് കഴിഞ്ഞാൽ.
നിങ്ങൾ നോക്കിയാ കാണാനായിട്ട് നല്ല ഭംഗിയല്ല കേട്ടോ.
ആ അതെ, സെറ്റ് മുണ്ടുകൾ.
ഈ ഒരു സെറ്റ് മുണ്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം എന്ന് പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് സെറ്റ് മുണ്ടുകൾ എന്നുള്ളത്.
അതെ അതെ, ഈ സെറ്റ് മുണ്ടുകളൊക്കെ
നിങ്ങളുടെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ടേക്കണം നമ്മളല്ലേ.
അതെ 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 ടിഷ്യൂവിൽ വന്നിരിക്കണം.
അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിക്കുക. അത് ഇതൊന്ന് കാണിച്ചു കൊടുത്തേട്ടാ.
ഇത് വന്നിട്ട് സ്ട്രൈപ്പിൽ വലിയ സ് ഇതാണ്. അതിൽ താമരമൊട്ട്, താമരമൊട്ടിൻ്റെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
താമരമുട്ട് ചെക്കില്ലേ അല്ലേ?
ചെക്കിൽ വന്നിരിക്കുന്ന താമരമൊട്ടിൻ്റെയാണ്.
ഓക്കെ, അതെ ഇത് നോക്കിയേ, സിമ്പിളായിട്ട് നല്ല
ആ സിമ്പിളായിട്ടുള്ള കോട്ടണിൽ പ്രിൻ്റ് ചെയ്ത് വന്നിരിക്കുന്ന നല്ലൊരു മുല്ലപ്പൂ പോലുള്ളൊരു,
എളുപ്പവും ഫ്ലവർ.
അതെ, താമര കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു താമരയാണ്.
ഓ ഡബിൾ കളർ താമര, ഗ്രീൻ റെഡ് കോട്ടണില്. അപ്പൊ ഇങ്ങനെ നോക്കിയേ, ഇതേപോലെ സിമ്പിളായിട്ട് കോട്ടണിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു ബ്ലാക്ക് പ്രിന്റ്.
നല്ല ഭംഗിയുണ്ട്. ആയ് ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പക്ഷെ അതില് അതിലേ കേട്ടോ അതിന്റെ ഹൈലൈറ്റ്.
ബ്ലാക്ക് അതിൻ്റെ വൈറ്റ് അതിൽ കണ്ടോ, അത് മോഡലായിട്ട് കൊടുത്തിരിക്കുന്ന
പക്ഷെ അതല്ല കേട്ടോ, ഈ ഒരു ബ്ലൗസാണ്. അത് നോക്കിയേ, സ്റ്റാൻഡേർഡ് ഒരു ബ്ലൗസും കൊടുത്തിട്ടുണ്ടോ.
ബ്ലൗസാണ് അതിൻ്റെ. ഇതെടുക്കണ ചേച്ചിമാർക്ക് നല്ല താല്പര്യം ഉണ്ടാവും കേട്ടോ.
അതെ, കാണാൻ നല്ല ലുക്കല്ലേ, സിമ്പിളാണ് പക്ഷെ എലഗൻ്റ് ആണ് അല്ലേ.
ഇതിനിപ്പോൾ അടിയായിരിക്കും നല്ല. അതെ
ഇനിയിപ്പോൾ അതിൽ തന്നെ നോക്കിയേ, ഈ ഒരു യൂണിഫോം ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ ഭയങ്കര ക്ലാസ്സുകളാണല്ലോ ഈ ഓറഞ്ച് ബ്ലൂ ഗോൾഡൻ കസവൊക്കെ വരുമ്പോൾ ഉണ്ടോ
അതെ ആ ഓറഞ്ച് ബ്ലൂ നല്ലത് കോട്ടണിലാട്ടോ, നല്ല ഭംഗിയുണ്ട്.
നല്ല കോട്ടണില് എന്തോരം സെറ്റ് മുണ്ടാന്ന് ഈ പ്രാവശ്യം ഇറക്കിയാണ് കേട്ടോ. എൻ്റെ ഏട്ടാ ഇത് കാണിച്ചു കൊടുക്ക്, ഞാൻ എടുത്തരാം.
ആ എന്താ അല്ലേ നോക്ക്, അതിൻ്റെ പല്ലു വേണ്ട നോക്കിക്കേ, ടിഷ്യൂല് ഗോൾഡ് വന്ന് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മളെ മുള്ളത്ത് വച്ചിരിക്കുന്ന നന്നായിട്ടുണ്ട്.
എന്തായാലും ലുക്ക് ചെയ്യണം. അത് ടിഷ്യൂല് ഗോൾഡ് വന്നപ്പോൾ ബ്ലാക്ക് മുകളിലോട്ട് വെച്ച് കൊടുക്കണേ. ഇത് കാണിച്ചു കൊടുത്തേട്ടാ, നല്ല ഒരു
ഇതാണ് ടസൽസും
ഇത് കാണിച്ചു കൊടുത്തേട്ടാ നമ്മുടെ തുളസിക്കതിരി.
തുളസിക്കതിർ തുളസിക്കതിർ ഇതാണ് ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. എന്താണെന്ന് പറയുക, ഈ ചുവപ്പ്.
നേരത്തെ നമ്മൾ കോട്ടണിൽ കണ്ടെങ്കിൽ ഇത് മറ്റേ ഇതായി, ഇത് ടിഷ്യൂലായി, അതിൽ ഡബിൾ കളർ.
ആ അതെ, ആ ടിഷ്യൂ, അതെ ഡബിൾ കളറിൽ ഈ പച്ചയിൽ ചുവപ്പ് കതിര് വന്നിരിക്കുന്നതാണ്.
അതെ, കതിര് വന്നാണത്.
അതാണ് കൂടുതലും ആൾക്കാർ ചോദിക്കുന്നത് കേട്ടോ.
ഇത് നോക്കിയ ഓറഞ്ചില് എന്തല്ലേ, എന്തൊരു ചേലാണ് അല്ലേ.
ഓറഞ്ചിൽ ആയി അത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കട്ടാ,
ഇതാണ്ടോ, നല്ല ഭംഗിയുണ്ട്.
കളർഫുള്ളായിട്ടല്ലേ അതിനുള്ളില് ആ പ്രിന്റ്.
അതെ,
ഇതും കാണിച്ചു കൊടുത്തേട്ടാ, അതൊക്കെ എന്ത് ഭംഗിയായിട്ടുള്ള ഡിസൈൻസാ നോക്കിയേ.
ആയ് ചേച്ചിമാരൊക്കെ കണ്ടും കണ്ണ് തള്ളട്ടെ അല്ലേ.
കണ്ണുണ്ട് തള്ളട്ടെ കാണട്ടെ.
നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകൾ, സെറ്റ് മുണ്ടുകളുടെ വെറൈറ്റി വെറൈറ്റികൾ
സെറ്റ് മുണ്ടുകളിലുള്ള വെറൈറ്റികളാണ് ഇന്ന് അല്ലേ.
ഇതാ ചേച്ചിമാരെ. ഇത്രയും എം എൽ ഇരിക്കുന്ന സെറ്റ് മുണ്ടുകൾ ഇനിയും ഉണ്ട് കേട്ടോ.
ഇനിയുണ്ട് ഏട്ടാ. ഈ ഒരു മാടപ്രാവ്, ലവ് ഉള്ളൊരു മാടപ്രാവ്.
അതെ വേണ്ട, അടിപൊളി സെറ്റ് മുണ്ടാണ്. നമ്മളെ ചേച്ചിമാർക്ക് അറിയാം, കൂടുതൽ ആൾക്കാരും എടുത്തിട്ടുണ്ടാവും.
അതെ ശരി, ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് കൊടുക്കണ്ടായിരുന്നേ കണ്ടോ.
ഒരുപാട് പ്രൈസ് കമ്മിയുള്ളൊരു സെറ്റ് മുണ്ടാണ്. അതെ അതെ, നല്ല ആ
രണ്ട് ഇണക്കുരുവികൾ, കുരുവികളല്ല മാടപ്രാവുകൾ അല്ലേ, മാടപ്രാവുകൾ കണ്ടാ രസമായിട്ടില്ലേ.
അതെ പ്രാവുകൾ നല്ല ഭംഗിയുള്ള
അത് പുതിയ പുതിയ വെറൈറ്റികളാണ് മൂപ്പര് ഇറക്കിയത്.
അതിൽ കളർ ചേഞ്ച്, അതാണ് അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഇത് കളർ ചേഞ്ച് അത് പിടിച്ചോ, ഓരോ കളേഴ്സും കാണിച്ചു കൊടുത്തോ. Grape, black, coffee, ആ സോറി മെറൂണ്, പിന്നെ ഒരു പീക്കോക്ക്, ബ്ലൂ.
black, മെറൂൺ, ആ അതെ മെറൂണ്, പീക്കോക്ക്. അതെ
ഇത്രയും കളേഴ്സിൽ നല്ല അടിപൊളി മാടപ്രാവുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെ തെയ്യാട്ടോ, ജസ്റ്റ് നല്ല അടിപൊളി ഗ്രീനില് സെറ്റ് മുണ്ട് നോക്കിയാൽ അടിപൊളി ഒരു തെയ്യം പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അതിന്റെ റെഡ് നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. തെയ്യത്തിനൊക്കെ ഒരുപാട് പാറ്റേൺസ് ഇനി വേറെ ഉണ്ട് അല്ലേ?
തെയ്യത്തിൻ അതെ, തെയ്യത്തിൻ്റെ എംബ്രോയ്ഡറി.
അയ്യോ, ഇത് ഞാൻ മറന്നു കേട്ടാ.
അതെ എംബ്രോയ്ഡറി.
തെയ്യത്തിന്റെ എംബ്രോയിഡറി ഞാൻ എടുത്ത് വെച്ചിട്ടായിരുന്നു.
അതെ
അപ്പൊ എന്തായാലും എടുത്ത സ്ഥിതിക്ക് അതിന് കാണിച്ചു കൊടുക്കാലോ. ഏ തെയ്യത്തില് എംബ്രോയിഡറി കൊടുത്ത് നമ്മുടെ കഥകളി കണ്ട പോലെ തന്നെ കേട്ടോ. ക്ലാസ് സാധനം കേട്ടോ. അത് നല്ല അടിപൊളി ടിഷ്യൂല്. പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹോൾസെയിൽ പ്രൈസിനാണ് മുരുകേട്ടൻ കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അത് നമ്മളിവിടുന്ന് വാങ്ങിച്ച ചേച്ചിമാർക്ക് അറിയാം. കാരണം ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അതെ, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മൾ.
അതെ, അത് നമ്മൾ എടുത്ത് പറയുന്ന കേട്ടോ. അവർക്ക് ഭയങ്കര ഒരു നല്ലൊരു നന്ദി കൂടി നമ്മൾ പറയാണ്.
അതെ, നമ്മളെ ചേച്ചിമാർ നമുക്ക് നല്ല തരത്തിലുള്ള സപ്പോർട്ട് തരുന്നുണ്ട്.
കാരണം നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അത്ര റേറ്റോടാണ് ഏട്ടൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അവർ അവരുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ മാക്സിമം ഷെയറും കൂടി ചെയ്യുന്നുണ്ട്.
അതെ
ഇത് അടിപൊളിയല്ല ഏട്ടാ. ഇതൊക്കെ നോക്കിയേ, രസമായിട്ടുള്ളൊരു വർക്ക് നോക്കിയാൽ ആ കസവില കൊടുത്താണല്ലേ? എംബ്രോ ഇത് എംബ്രോയിഡറി കൊടുത്താണ് മാംഗോ ഡിസൈൻ.
അതെ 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 എംബ്രോയ്ഡറി. അത് ബ്ലൗസ് ഉണ്ട്.
ഓ, ഇതിലൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടാ, സെപ്പറേറ്റ് ബ്ലൗസ് അല്ലേ? ഇതതിൻ്റെ ഇത് വരുന്നത്.
അതെ
അപ്പോൾ ബ്ലൗസ് നോക്കിയാൽ അടിപൊളി. സ്ലീവിലേക്ക് ആ മാംഗോ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല വെറൈറ്റി ഒരു സെറ്റ് മുണ്ടുകൾ കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ഷോർട്സിലൊക്കെ നല്ല ഹിറ്റായിട്ടുള്ള നമ്മുടെ സെറ്റ് മുണ്ട് നോക്കിയേ, ഭയങ്കരമായിട്ട് നല്ല ഹൈ ഡിമാൻഡ് ചെയ്യും.
അതെ, സെറ്റ് മുണ്ട. ഇതെല്ലാ ചേച്ചിമാർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സെറ്റ് മുണ്ട.
നല്ല ഒരുപാട് പേര് വാങ്ങിക്കുകയും ചെയ്തിട്ട് അതിൻ്റെ സെപ്പറേറ്റ് ബ്ലൗസൊക്കെ ഉണ്ട് കേട്ടോ.
ഇൻ
അതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. എന്ത് ഭംഗിയാ കാണാനായിട്ട്, രസമായിട്ടുണ്ട് അല്ലേ?
അതെ,
അടിപൊളി കലങ്കാരിയിൽ വരുന്നതല്ലേ?
കലങ്കാരി.
കലങ്കാരിയിൽ അതിൻ്റെ കളർ ചേഞ്ചും ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ ശരി,
ബ്ലാക്കിലേക്ക് നോക്കി നമ്മൾ ഗ്രീൻ ആണ്, ബ്ലാക്കിലുണ്ട്, അത് മെറൂണിലുണ്ട് കേട്ടോ.
മെറൂണും. അതെ
മെറൂണിലുണ്ട്, റെഡ് ഉണ്ട്, മെറൂണിലുണ്ട്. ചേട്ടാ ഞാൻ ഒരു സൈഡിൽ നിന്നിട്ട് തുടങ്ങിക്കോട്ടോ.
അതെ അതെ, അത് തുടങ്ങിക്കോളൂ.
ഇത് കാണിക്കാം അല്ലേ?
ആ അതെ,
ഇതും സെപ്പറേറ്റ് ബ്ലൗസ് വരുന്ന കോട്ടണിൽ വരുന്ന സെറ്റ് കൊണ്ടാട്ടാ. നോക്കിയേ എന്താ നോക്കിയാ ലുക്ക്, നല്ല കളർഫുൾ അല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നല്ല കോട്ടനാട്ടോ. നല്ല കളറൊന്നും പോവില്ല, ഒന്നും ചീര.
നല്ല കോട്ടണാ, അത് പിടിക്കുമ്പോൾ അറിയാം.
നല്ല ഗ്യാരണ്ടിയോടെ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്.
അടിപൊളി സെറ്റുമുണ്ട്.
അതെ, ബ്ലൗസ് പീസിന്.
അതിന്റെ ബ്ലൗസ് പീസ് അതിന്റെ ഹൈലൈറ്റ് ആണ്. നോക്കിയേ, ജസ്റ്റ് ബ്ലൗസ് പീസ് കൂടി നിങ്ങൾ കാണണം കേട്ടോ.
അതെ
നല്ല അടിപൊളി ബ്ലൗസ്. സത്യം പറഞ്ഞാൽ ഇത് ബ്ലൗസ് കൊണ്ട് ഇട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ ലുക്ക് തന്നെ ആയിരിക്കും. അപ്പം അതൊന്നും മിസ്സാക്കണ ചേച്ചിമാരെ. ഇനി അതിൽ വേറൊരു ന്യൂറൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. തെയ്യം, വലിയൊരു തെയ്യം അല്ലേ?
അതെ
ഒന്നുകൂടി ഹാഫ് നല്ല ഭംഗിയുള്ളൊരു തെയ്യം നോക്കിയേ, അടിപൊളി ഒരു തെയ്യല്ലേ? നല്ല ഫിനിഷിങ് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി മ്യൂറലാണ് വന്നതാണ്. അതിൽ കട്ടിക്കരിയും ഓൾമോസ്റ്റ് എല്ലാം ടു പോയിന്റ് എയ്റ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഡൗട്ട് വേണ്ട. അത്യാവശ്യം നല്ല അല്ല ലെങ്ത്ത് ഉണ്ടായിരിക്കും.
അതെ,
ഓടക്കുള്ള അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തല്ലേ, അടിപൊളിയൊരു ആലില കണ്ടോ, അടിപൊളി ആലിലയും ഓടക്കുഴലും കേട്ടോ.
ഓ
അത് ബാക്കി ബോർഡറൊക്കെ പ്ലെയിൻ ഇനി എടുക്കണേ, സിമ്പിളാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ആലില ഓടക്കുഴൽ വരുമ്പോൾ അതിൻ്റെ ലുക്ക് കണ്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്നത് നമ്മുടെ തുളസിക്കതിരി അല്ലേ?
അതെ, എന്നും.
ഇന്നും അന്നും എന്നും എവർഗ്രീൻ അതായത് ഏതൊരു അമ്പലത്തേക്കും ഏതൊരു ചേച്ചിമാർക്ക് എടുത്തു പോകാൻ പറ്റുന്ന തുളസിക്കതിര്.
അതെ, എല്ലാവർക്കും ഏ,
അത് ഡബിൾ കളറിലെ പുറത്താണ് കേട്ടോ. അലേരും ആ ഒരു തുളസിയിലൊക്കെ സെയിം കളറിൽ തന്നെ ഇട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അതേപോലെ ലീഫ് ചെയ്തിട്ടുണ്ടല്ലോ. കോട്ടണിൽ തന്നെ കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കോട്ടൺ അല്ല കേട്ടോ, നല്ല കോട്ടൺ കേട്ടോ.
നല്ല നല്ല കോട്ടൺ.
ഇതൊക്കെ നോക്കിയേ, നല്ല കളർഫുൾ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, കാരണം വെച്ചാൽ ഇതിന്റെ ഇഷ്ടം പോലെ കളേഴ്സ് നിങ്ങൾ ചോദിച്ചാൽ മതി അല്ലേ?
അതെ.
നല്ല നല്ല കളേഴ്സ്. പുളിയരക്കര കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
ഓ
ഒരുപാട് അമ്മച്ചിമാർക്ക് നിങ്ങൾക്ക് ഒരു ഓണസമ്മാനമായിട്ട് എടുത്തു കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ പുളിയരക്കര. ഇതിലെ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് കളേഴ്സും അവൈലബിൾ ആണ്. എല്ലാ നിസ്സാര പ്രൈസിന്, ഹോൾസെയിൽ പ്രൈസിന് തന്നെയാണ് ഏട്ടൻ കൊടുക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മൾ പ്രൈസ് പറയണില്ല എന്നുള്ളൂ അല്ലേ?
അതെ, പറയാൻ പാടില്ല. അതാണ് നമ്മൾ ഒരുപാട്
അതാണ് ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് പറയാത്തതെന്ന്. ഞാൻ പോലും പറയാണ്, ഹോൾസെയിൽക്കാർ ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഹോൾസെയിൽ ഒരുപാട് ആൾക്കാരുണ്ടേ.
കാരണം വെച്ചാൽ Kuthampully യുടെ മെയിനാണ് നമ്മുടെ ഈ ഒരു സെറ്റ് മുണ്ട് സെറ്റ് saree എന്ന് പറഞ്ഞ ഇവരുടെ മെയിൻ ഐറ്റാണ് അപ്പം ചെയ്യുന്നത്.
ആ അതെ അതെ, നമ്മളെ എം എല്ലാണ് കൂടുതലും പർച്ചേസ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് അതെ
അപ്പം അവർ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടായിട്ടുള്ള അവർക്കൊരു ചെറിയൊരു മാർജിൻ എന്തായാലും ഇടുമല്ലോ.
പ്രൈസ് ആ അതെ മാർജിൻ ആ നമ്മളെ നമ്മുടെ കസ്റ്റമർക്കും അങ്ങനെ തന്നെ കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
അപ്പം നമ്മൾ ഇവിടുന്ന് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ വാങ്ങിച്ചുകൊണ്ടാണല്ലോ ഒരു അർത്ഥമില്ലാണ്ടാവും. അതെ, നിങ്ങൾ വിളിച്ചോട്ടോ. നിങ്ങൾക്കും നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ.
അതെ അതെ അതെ
നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഹോൾസെയിലായിട്ടായാലും നിങ്ങൾക്ക് കിട്ടും.
അതെ
ഒരു സിംഗിൾ പീസ് തുടങ്ങിയിട്ട് അഞ്ച് പീസോ പത്ത് പീസോ നൂറ് പീസോ വേണമെങ്കിൽ നിങ്ങൾ വിളിക്കുക. കൂടുതൽ പീസൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം മാറ്റി വരും അല്ലേ?
അതെ അതെ
എംബ്രോയിഡറിയിൽ നല്ലൊരു മയിൽ വന്നാണ് നോക്കിയാൽ ആ ഡബിൾ കളറിൽ നല്ലൊരു പിങ്കും ആ നേവി ബ്ലൂവിൽ അല്ലേ?
അതെ അതെ ടസൽസ് അതെ ഒരുപാട് വെറൈറ്റി കളക്ഷനായിട്ട് ആ ഇപ്പം ഇറങ്ങിയ കഥകളി സെറ്റ് മുണ്ടിൽ തന്നെ ആദ്യം തന്നെ തുടങ്ങിക്കോളും.
വിത്ത് ടസൽസ് ഒക്കെ ആയിട്ട് കൊടുത്താൽ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇതിപ്പോ ഇപ്പം ഞാൻ വന്ന് ഇറങ്ങിയതല്ലേ ഇപ്പൊ അവിടെ
നമ്മുടെ ഓണല്ലേ,
കഥകളി ഓണല്ലേ? അപ്പൊ നല്ലൊരു കഥകളി തന്നെ തുടങ്ങാം അല്ലേ?
കഥകളി തന്നെ തുടങ്ങും.
ഇത് മോശമാക്കണ്ട. അത് പ്രിന്റൊന്നല്ല കേട്ടാ, നല്ല എംബ്രോയിഡറിയിൽ നോക്കിയേ.
അത് എം എംബ്രോയ്ഡറി പറഞ്ഞ പ്രൊജക്ട് ചെയ്യുന്ന അല്ലേ?
അതെ, നല്ല പ്രൊജക്ഷൻ. ആ ഇതില് ഓടക്കുകളും കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ അതെ അതെ
കണ്ടാ ടു പോയിന്റ് എയ്റ്റ് ആണ് ഇപ്രാവശ്യം ഇപ്പൊ വന്നിറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതിപ്പോ നെയ്ത്തിന്ന് നെയ്ത് വന്നിട്ടുള്ളൂ അല്ലേ?
അതെ, നെയ്ത് വന്നിരിക്കുന്ന ആ താഴേക്കുണ്ട്.
അടിപൊളി. ഇതിന്റെ ഇതിലും ഉണ്ടല്ലേ, താഴേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ, താഴെയിലും കൊടുത്തിട്ടുണ്ട്.
അതിൽ കളർ ചേഞ്ചുണ്ട്.
കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റെഡ് ആണെങ്കിൽ റോസില് റോസ് കൊണ്ടിട്ടുണ്ട്. പിന്നെ നല്ലൊരു മെറൂണ്, അതേപോലെ ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ എന്ന് പറയാം അല്ലേ?
പിസ്തക്ക്
പിസ്ത ഗ്രീന്, പിന്നെ ഇത് പീക്കോക്ക് ഗ്രീന് കണ്ടോ.
അതെ, നല്ല
ഒരു അഞ്ചാറ് കളേഴ്സിൽ നെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നൊക്കെയാണ്. നിങ്ങൾക്ക് സെറ്റ് മുണ്ട് ചോദിച്ച എല്ലാ ചേച്ചിമാരെ പരാതി മാറ്റാനായിട്ട് ഈ പ്രാവശ്യം അടിപൊളി സെറ്റ് മുണ്ടുകൾ കോട്ടണില് ടിഷ്യൂല് എല്ലാത്തിലും ഉണ്ട് കേട്ടോ.
ചട ചട പരാതി അങ്ങോട്ട് മാറ്റാം. ഏ അല്ല
ഇനിയിപ്പോ നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ.
അതെ
ഇത് സിമ്പിളായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കേട്ടോ. നോക്കിയേ, ഒരു വർക്കും അധികം വേണ്ട എന്ന് വിചാരിച്ചു, പക്ഷെ അതല്ല, അതിൻ്റെ ഉള്ളിൽ വർക്ക് ഉണ്ട്. ഇത് അതിന്റെ ബാലൻസ് ആണ്.
ആ
ഞാൻ വിചാരിച്ചു പ്ലെയിൻ ആണെന്ന് വിചാരിച്ചു, അപ്പൊ അതല്ല. ഇത് കാണിച്ചു കൊടുത്തേട്ടാ.
രസമായിട്ടല്ലോ. ആഹാ, അടിപൊളി പാറ്റേൺസും അടിപൊളി കളേഴ്സുകളും അല്ലേ?
നല്ല ഭംഗിയുള്ള ലോട്ടസ് പാറ്റേൺസ്. അതെ, നല്ല നല്ല കളർ.
ഇതൊക്കെ തുളസിക്കതിരൊക്കെ ആട്ടോ, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകൾ. ഇനി സത്യം പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല അല്ലേ, ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ കാണുന്ന ഒരു ഏരിയ മൊത്തം സെറ്റ് മുണ്ടുകളാണ്.
അതെ അതെ
ഇതിൽ ഫുള്ള് എല്ലാ ടൈപ്പ് കളേഴ്സും എല്ലാ ടൈപ്പ് പാറ്റേൺസും അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്കൊരു വീഡിയോയിലും ഒരു ടേബിളിൽ സെറ്റ് ചെയ്യാനുള്ള കുറച്ച് ഇതുകൊണ്ട് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത്രയും അധികം കളക്ഷൻസ്, അത് യൂണിഫോം ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടാണെങ്കിലും ധൈര്യമായിട്ട് വിളിക്കാം, ചോദിക്കാം അല്ലേ?
അതെ, ഒരുപാട് ഈ അതെ, എല്ലാ ചേച്ചിമാർക്കും ഇതൊരു നല്ല നമ്മളെ വീഡിയോ കംപ്ലീറ്റ് കാണട്ടെ അല്ലേ, കൂടുതൽ കാണട്ടെ.
ഈ ഓണത്തിന് സെറ്റ് മുണ്ട് മാത്രം എടുക്കുന്ന എല്ലാ ചേച്ചിമാർക്കും വേണ്ടിയിട്ടാണ് അല്ലേ? അതെ, കാണണം നിങ്ങൾ. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പുതിയ പുതിയ വെറൈറ്റികൾ കൊണ്ടുവരണത് അല്ലേ?
കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം പുതിയ വെറൈറ്റി നമ്മൾ കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. ഇനി ഇറക്കാം, ഇനി ഉണ്ട് കേട്ടോ കാണിക്കാനുള്ളത് അല്ലേ.
ഇനി കാണിക്കാണ്ട് നമ്മൾ ഇങ്ങനെ ഓരോരോ വീഡിയോകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടോ. കാരണം ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ് ഓരോ ആഴ്ചയിൽ ഇങ്ങനെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇനിയും വന്നിട്ടുണ്ട്, സാരികളിലും വന്നിട്ടുണ്ട്, അതേപോലെ സെറ്റ് മുണ്ടിലും.
സാ അതെ, നമ്മൾ ഈ കഥകളിയൊക്കെ നമ്മളെ ഈ സെറ്റ് മുണ്ടിൽ മാത്രമല്ല സാരിയിലും ഉണ്ട് കേട്ടോ.
അതെ, ഇപ്പൊ കാണിച്ച ഓൾമോസ്റ്റ് എല്ലാ പാറ്റേണും സാരിയിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ സാ അതെ, മിസ്സാക്കണ്ട.
അപ്പൊ അതൊന്നും മിസ്സാക്കരുത്, എല്ലാം വിളിക്കാൻ ചോദിക്കാം അല്ലേ?
എല്ലാ ചോദിക്കുക, നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതലും ഇതിൻ്റെ വളർച്ചയ്ക്കുള്ള കാരണം.
അതെ,
എന്തായാലും നമ്മളെ ചേച്ചിമാർ എല്ലാ വീഡിയോ നന്നായിട്ട് കാണുക, നമുക്ക് നല്ലപോലെ സപ്പോർട്ട് തരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് അറിയിപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? അപ്പൊ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
അതുവരെ ബൈ.